ചിറ്റൂർ വാൽമുട്ടിയിലെ പാട്ടുഗ്രാമത്തിന് ഒരു വയസ്സ്. സംഗീതത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരു കൂട്ടം മനുഷ്യർ ജീവിക്കുന്ന വാൽമുട്ടിയെ ഒരു വർഷം മുൻപാണ് നഗരസഭ പാട്ടുഗ്രാമമായി പ്രഖ്യാപിച്ചത്. നാടൻ പാട്ടു മുതൽ ശാസ്ത്രീയ സംഗീതം വരെ അഭ്യസിച്ച നിരവധി പേരാണ് പാട്ടുഗ്രാമത്തിലുള്ളത്.
സഖി നിന്റെ രൂപമേന്തി മാരന്റെ കോവിൽ തേടി മായാമയൂരമാടി മായാമയൂരമാടി.
സംഗീതം കേൾക്കാനും അറിയാനും ഇഷ്ടപ്പെടുന്നവർക്ക് മുന്നിൽ അത്ഭുതമായി മാറിയ വാൽമുട്ടി പാട്ടുഗ്രാമമായിട്ട് ഒരു വർഷം പിന്നിടുന്നു. നാടിന് അഭിമാനമായ ഗ്രാമത്തിന് ആദരമെന്നോണം നഗരസഭാ ഭരണസമിതി വാൽമുട്ടിക്ക് പുതിയ പേര് നൽകിയപ്പോൾ ഇവിടുത്തുകാരെ നെഞ്ചോട് ചേർത്തവർ നിരവധിയാണ്.
പ്രേമോധാരന അണയോ നാഥ പനിനിലവളയിലൊഴുകുമീ അനഘരാസരാത്രി ലയപൂർണമായിതാ പ്രേമോധാരന അണയോ നാഥ.
തുയിലുണർത്തുപാട്ടും പുള്ളുവൻ പാട്ടും നല്ലമ്മ പാട്ടും തുടങ്ങിയ നാടൻ പാട്ടുകളും ന്യൂജൻ ചലച്ചിത്ര ഗാനങ്ങളും ഉത്സവവേളകളും ആഘോഷങ്ങളുമൊക്കെ കൊഴുപ്പിക്കുന്ന ബാൻഡുകളും മുഴങ്ങുന്ന പാട്ടുഗ്രാമത്തിന്റെ വാർഷികാഘോഷവും നാദസംഗീത വിസ്മയമായി.
ഇല്ലാതെ വാഴുകയില്ല കണ്ണേ, പൂമരച്ചോട്ടിലിരുന്ന് മഴക്കോള് കാണും നേരം, പൂമരച്ചോട്ടിലിരുന്ന് മഴക്കോള് കാണും നേരം, മനസ്സിന്റെ വാതിൽ തുറന്നവളെ, മനസ്സിന്റെ വാതിൽ തുറന്നവളെ, നീയില്ലാതെ ജീവിതമില്ല പൊന്നേ, നീയില്ലാതെ വാഴുകയില്ല കണ്ണേ.
നഗരസഭാ ചെയർപേഴ്സൺ KL കവിത ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തിന്റെ പ്രത്യേകത ഇവിടെയുള്ള ഓരോ ആളുകളിലും വ്യത്യസ്തമായ സംഗീതമുണ്ട്. പിറന്നു വീഴുന്ന കുട്ടികൾ പോലും സംഗീതത്തിലേക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ എടുത്ത തീരുമാനം നഗരസഭ മാത്രമല്ല, ഇവിടെയുള്ള ഓരോ ആൾക്കാരും അതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു, മോഹനേട്ടനുണ്ട്, ഫോക്ലോർ അക്കാദമി വിന്നേഴ്സ് ആയിട്ടുള്ള ഈ അമ്മമാരുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് കൊണ്ട് എടുത്ത ഒരു തീരുമാനമാണ് ഈ വാൽമുട്ടി കോളനി എന്ന ഈ പ്രദേശത്തെ ഇതിലെല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാരായതുകൊണ്ട് അതൊരു പാട്ട് ഗ്രാമമായി പ്രഖ്യാപിക്കുക എന്നുള്ളത്. വളരെ സന്തോഷത്തോടെ അതിൻ്റെ ഒന്നാം വാർഷികം എന്ന് ആഘോഷിക്കുകയാണ്.
ഗ്രാമം സെക്രട്ടറി പി ദിനനാഥ് അധ്യക്ഷനായി. സംഗീത സംവിധായകൻ പ്രകാശ് ഉള്ളേരി മുഖ്യാതിഥിയായി.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള നല്ല ദിവസങ്ങളിൽ ഒരു ദിവസം തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. കാരണം ഞാൻ എൻ്റെ ചെറുപ്പകാലം, കുട്ടിക്കാലം സംഗീതം കൊണ്ട് സംഗീതത്തിലേക്ക് എത്തിപ്പെടുകയാണ്. അതൊരു ഇതേപോലെ ഈ ഗ്രാമത്തിലുള്ള പല വീട്ടുകാരെയും പോലെ തന്നെ ജീവിതമാർഗമായിട്ട് ആരുടെ അടുത്തൊന്നും പഠിക്കാതെയോ അല്ലെങ്കിൽ അതിനൊരു വഴിയില്ലാതെയോ ഒരു കുടുംബത്തിനെ നോക്കേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് പോലെ എന്നിലേക്കും വന്നു ചേരുകയാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയാ, ഒരു മ്യൂസിക്കിന്റെ സ്വർഗം എന്ന് തന്നെ പറയാം. അങ്ങനെ എന്താ പറഞ്ഞാ അതൊരു സോപ്പിടലല്ല സത്യത്തിൽ. അതായത് എന്താണ്, എങ്ങനെയാണ് സ്വർഗമാവുന്നത്? ഇവിടെയുള്ള ഇത്രയും വീടുകളിൽ തനതായ സംഗീത രൂപങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു ഗ്രാമം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വേൾഡിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവം തന്നെയാണത്. അത് കാണാൻ സാധിച്ചതിന് വളരെ സംഗീതം.
ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ആർ മോഹനൻ, സി കൃഷ്ണകുമാർ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ ആർ ശ്രീനിക, SSLC, +2 വിജയികൾ എന്നിവരെ ആദരിച്ചു. പാട്ടുഗ്രാമം പ്രസിഡന്റ് VP Sudheesh സ്വാഗതവും സംഗീതാധ്യാപിക വി സുലത നന്ദിയും പറഞ്ഞു. UTV news, Palakkad.